കുവൈത്തിൽ വിസ്മയം തീർക്കാൻ ലിറ്റിൽ വേൾഡ് എക്സിബിഷൻ ഒരുങ്ങുന്നു. വിവിധ രാജ്യങ്ങളുടെ പവലിയനുകൾ, സാംസ്കാരിക പരിപാടികൾ, വൈവിധ്യമാർന്ന ഭക്ഷണ രുചികൾ തുടങ്ങിയവ ഉൾപ്പെടുന്ന എക്സിബിഷന് നാളെ തുടക്കമാകും. മിഷ്രിഫ് എക്സിബിഷൻ സെന്റർ ഏരിയയിലെ ഹാൾ നമ്പർ 6-നു സമീപത്തുള്ള പാർക്കിംഗ് സ്ഥലത്താണ് exhibition.
Kuwait, India, China, Korea, Japan, Thailand, Europe, GCC രാജ്യങ്ങൾ തുടങ്ങിയവയുടെ 14-ഓളം പവലിയനുകൾ മേളയിലുണ്ടാകും. വിവിധ പവലിയനുകളിൽ നിന്ന് അതത് രാജ്യത്തിന്റെ തനത് ഉൽപ്പന്നങ്ങൾ വാങ്ങാം. വിനോദ കായിക പരിപാടികൾക്കായുള്ള പ്രത്യേക എന്റർടൈൻമെന്റ് ഏരിയയും കുട്ടികൾക്കായുള്ള ഫൺഫെയർ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. വിവിധ രാജ്യങ്ങളുടെ ഭക്ഷണശാലകൾ ആകർഷകമാണ്. സന്ദർശകർക്കായി മിനി മൃഗശാലയും ഉണ്ടാകും. കുവൈത്ത് ഇന്റർനാഷണൽ ഫെയർ അതോറിറ്റിയാണ് പദ്ധതി അവതരിപ്പിക്കുന്നത്. ദുബൈ ഗ്ലോബൽ വില്ലേജിൽ വിവിധ പവലിയനുകൾ ഒരുക്കിയ വേഗ ഇന്റർനാഷണൽ എക്സിബിഷൻസ് ആണ് മുഖ്യ സംഘാടകർ. ഇന്ത്യയുടെ വിവിധ മേഖലയിൽ നിന്നുള്ള തനത് ഉൽപ്പന്നങ്ങളുമായി ഇന്ത്യൻ പവലിയനും മേളയിലുണ്ടാകും. സാധാരണ ദിവസങ്ങളിൽ രാവിലെ 10 മണി മുതൽ രാത്രി 10 മണി വരെയും അവധി ദിവസങ്ങളിൽ വൈകിട്ട് 3 മണി മുതൽ രാത്രി 10 മണി വരെയാകും സന്ദർശന സമയം. മാർച്ച് 1 വരെ നീളുന്ന മേളയിലേക്ക് പ്രവേശനം സൗജന്യമാണ്. വേഗ ഇന്റർട്രേഡ് ദുബായ് CEO Tony Barakatt, exhibition GM Anil babe, PRO Abdurahiman, little world operation manager Firdous എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Media one, Kuwait city.